ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
P U B G കളിച്ച് പരിചയപ്പെട്ട ഇരുപത്തിരണ്ടുകാരനോടൊപ്പം ഇരുപത്തിയെട്ടുകാരിയായ വീട്ടമ്മ മക്കളെ ഉപേക്ഷിച്ച് ഒളിച്ചോടി. നിറമരുതൂർ സ്വദേശിനിയായ യുവതിയാണ് തമിഴ്നാട് സ്വദേശിയായ യുവാവിനോടൊപ്പം ഒളിച്ചോടിയത്. താനൂർ പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിനൊടുവിൽ യുവതിയെ തമിഴ്നാട്ടിൽ നിന്നും കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ റിമാൻഡ് ചെയ്തു. പബ്ജി കളിയിലൂടെ തമിഴ്നാട് സ്വദേശിയുമായി പരിചയത്തിലായി നാടുവിട്ട യുവതിയെ താനൂർ പോലീസ് തമിഴ്നാട് ആണ്ടിപ്പെട്ടിയിൽ നിന്നും കണ്ടെത്തി. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് മൂന്ന് കുട്ടികളുടെ മാതാവായ യുവതിയെ കാണാനില്ലെന്ന് കാട്ടി യുവതിയുടെ പിതാവ് താനൂർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് യുവതി തമിഴ്നാട്ടിലേക്ക് പോയതായി വിവരം ലഭിച്ചത്. ഇതേ തുടർന്ന് പോലീസ് തമിഴ്നാട്ടിലെത്തിയെങ്കിലും യുവതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതിനാൽ അന്വേഷണത്തിനും ഏറെ പ്രയാസം സൃഷ്ടിച്ചു. തുടർന്ന് യുവതി പരിചയത്തിലായ യുവാവിനെക്കുറിച്ചുള്ള വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചതോടെയാണ് താനൂർ എസ് ഐ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം യുവാവിനെ തേടി ആണ്ടിപ്പെട്ടിയിലെത്തിയത്. എന്നാൽ യുവതിയെ കാണാതായ ദിവസം മുതൽ യുവാവും നാട്ടിൽ നിന്ന് മുങ്ങിയിരുന്നു. യുവാവിന്റെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും കരൂരിൽ ഉണ്ടെന്നറിഞ്ഞത്. ഇവിടേക്ക് പോലീസ് സംഘം എത്തിയെന്നറിഞ്ഞതോടെ ഇവിടെ നിന്നും ഇവർ മുങ്ങി. ഒടുവിൽ ആണ്ടിപ്പെട്ടിയിൽ വെച്ചാണ് ഇവരെ പിടികൂടിയത്. നാട്ടിലെത്തിച്ച യുവതിയെ മക്കളെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതിന് ജുവൈനൽ ആക്ട് പ്രകാരം കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നിർദ്ദേശപ്രകാരം സി ഐ ജീവൻ ജോർജിന്റെ മേൽനോട്ടത്തിൽ എസ് ഐ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. S I Raju, senior civil police officer Zubair, വനിതാ civil police officer Nisha, civil police ഓഫീസർമാരായ കൃഷ്ണപ്രസാദ്, ബ്രതീഷ്, സജീഷ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.